ഒടുവിൽ ഐഫോണിലും കോൾ റെക്കോർഡിംഗ് വരുന്നു. I O S eighteen point one അപ്ഡേറ്റിൽ call recording ലഭ്യമാകും. സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്യാൻ കഴിയുന്ന എല്ലാ ഫോണുകളിലും കോൾ റെക്കോർഡ് ചെയ്യാം. ഇപ്പോൾ ബീറ്റ പരീക്ഷണത്തിലുള്ള എയ്റ്റീൻ പോയിന്റ് വൺ അപ്ഡേറ്റിൽ കോൾ റെക്കോർഡ് ഫീച്ചർ വന്നതോടെയാണ് ഇക്കാര്യം ഉറപ്പായത്. പുതിയ അപ്ഡേറ്റിൽ ആപ്പിൾ ഇന്റലിജൻസും ഉണ്ട്. iPhone fifteen Pro, fifteen Pro Max ഫോണുകളിലും പുതുതായി എത്തിയ സിക്സ്റ്റീൻ്റെ മോഡലുകളിലും മാത്രമേ ആപ്പിൾ ഇന്റലിജൻസ് എന്ന എ ഐ ഫീച്ചർ ലഭ്യമാകൂ. ആപ്പിൾ ഇന്റലിജൻസിന്റെ ഭാഗമാണ് കോൾ റെക്കോർഡിംഗ് എന്നായിരുന്നു നേരത്തെ വന്ന വാർത്തകൾ. അതല്ലെന്ന് വ്യക്തമാകുന്നതോടെ ഐഫോൺ ആരാധകർ സന്തോഷത്തിലാണ്. കാലങ്ങളായുള്ള ഉപയോക്താക്കളുടെ ആവശ്യമാണ് കോൾ റെക്കോർഡിംഗ്. കോൾ സ്ക്രീനിന്റെ ഇടതുഭാഗത്ത് മുകളിലായി വോയിസ് മെമ്മോയുടെ വേവ് ഫോം ഐക്കൺ വരും. ഇത് ടാപ്പ് ചെയ്താൽ കോൾ റെക്കോർഡ് ചെയ്യാം. കോളിനിടയ്ക്ക് തന്നെ റെക്കോർഡ് പോസ് ചെയ്യാനും സ്റ്റോപ്പ് ചെയ്യാനും കഴിയും. റെക്കോർഡ് ചെയ്യുന്ന വിവരം മറുതലയ്ക്കുള്ള ആളെ അറിയിക്കുകയും ചെയ്യും. റെക്കോർഡാകുന്ന കോളുകൾ നോട്ട്സ് ആപ്പിലെ കോൾ റെക്കോർഡിംഗ് ഫോൾഡറിൽ സേവ് ആകും. ഈ കോൾ റെക്കോർഡുകൾ ടെക്സ്റ്റായി ട്രാൻസ്ക്രൈബ് ചെയ്യാനും കഴിയും. I O S eighteen point one update ഒക്ടോബറിലാണ് എത്തുക.